സതീശ മാടമ്പി തമ്പ്രാൻ സംസാരിക്കാൻ എണീറ്റാൽ പിന്നെ ആരും വാ തുറക്കാൻ പാടില്ലത്രേ. അത് തിരുവുള്ളക്കേടുണ്ടാക്കും. അതാണിന്നിപ്പോൾ സഭയിൽ കണ്ടത്. കൂത്താട്ടുകുളം വിഷയം ഉയർത്തിക്കൊണ്ട് പച്ച നുണ പറയാൻ എണീറ്റപ്പോൾ സാധാരണഗതിയിൽ ഭരണപക്ഷത്തുള്ളവർ എന്തെങ്കിലും മറുപടി പറയാൻ എണീക്കുമ്പോൾ എന്താണോ പ്രതിപക്ഷത്തിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം സമാനമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അതിന് മാടമ്പി തമ്പ്രാന്റെ ഇന്നത്തെ സഭയിലെ പ്രതികരണം ഒന്ന് കണ്ടേ.
നമ്മളേത് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയാണ്.
Please, please, please.
ഏയ്, ഇറങ്ങി, ഇറങ്ങണം. എന്ത് തെമ്മാടിത്തരം നടക്കുന്നു ഇവിടെ? എന്ത് തെമ്മാടിത്തരം നടക്കുന്നു ഇവിടെ? എന്ത് ചെയ്യാൻ നോക്കും?
ഷബോ, ഇങ്ങനെ പ്രകോപിതനാവില്ല, അങ്ങ പ്രകോപിതനാവില്ല, പ്ലീസ്.
നിങ്ങളെ കൂട്ടിക്കോ.
അങ്ങ പ്രകോപിതനാവില്ല, അങ്ങ പ്രകോപിതനാവില്ല, പ്ലീസ് പ്ലീസ്. അങ്ങ ഒരു സീനിയർ പൊളിറ്റീഷ്യനാണ്, അങ്ങ് വളരെ സീനിയറാണ്. എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
കണ്ടോ, എന്ത് തെമ്മാടിത്തരമാണ്. പേപ്പർ വലിച്ചെറിയുന്നു, സിനിമാ സ്റ്റൈൽ ഷിറ്റ് ഗോപി കാണിക്കുന്ന പ്രകടനങ്ങൾ. എന്തോ ഒരു അസഹിഷ്ണുത. എന്തെല്ലാം തോന്നിവാസങ്ങളിരുന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്, എന്തെല്ലാം പച്ചക്കള്ളങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ് ഈ രീതിയിലുള്ള പട്ടി ഷോ കാണിക്കുന്നത്. സതീശൻ കരുതുന്നുണ്ട് ഇതൊക്കെ കാണിച്ച് ആരെങ്കിലും വരണ്ടു പോകുമെന്ന്. ഇറങ്ങ് ഇറങ്ങ്, എല്ലാവരും ഇറങ്ങ് എന്ന് ആഹ്വാനം ചെയ്തതിന് ശേഷമാണ് ഈ രീതിയിലുള്ള പ്രവർത്തനം.